വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വീക്കായി പോയോ? അതായത് ഫ്ലവർ ആയി പോയോ? ഫയറാന്ന് വിചാരിച്ച് വന്നു നമ്മൾ നിവിനെയൊക്കെ ഇപ്പൊ എടുത്ത് അങ്ങോട്ട് ഡിഷം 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 ഒന്നും ഉണ്ടായില്ല അല്ലേ? പക്ഷെ നാളെ പണിഷ്മെന്റ് ആണോ അതോ എവിക്ഷൻ ആണോ എന്ന് കണ്ടറിയാം. ബാക്കി ലാലേട്ടന്റെ പെർഫോമൻസ് നാളെയാണ്. എന്നാലും ഇന്ന് ലാലേട്ടൻ അങ്ങ് ഫയർ അല്ല ഫയർ അല്ല ഫ്ലവറായി അങ്ങ് തല്ലി തലോടി അങ്ങ് പോയതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഭയങ്കര അങ്ങ് ഭയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല അല്ലേ? നിങ്ങൾക്കും അങ്ങനെ തോന്നി. പിന്നെ കാര്യങ്ങളൊന്നും വലിയ ഒരു ഉഷാറൊന്നും ആയിരുന്നില്ല. ചർച്ചകളൊക്കെ ആ അങ്ങനെ ഇങ്ങനെ ഇനി രണ്ടാഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഒന്ന് പോയി തരാമോ എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ സത്യം പറഞ്ഞാൽ ഇന്ന് തീർത്തത്. ഓ നിങ്ങൾ അങ്ങ് എങ്ങനെയെങ്കിലും കളിച്ചങ്ങ് പോ, അത്രയേ ഉള്ളൂ, ഇനി പുറത്തിറങ്ങിയിട്ടോ എന്തോ ചെയ്ത് കൂട്ടെന്നുള്ള രീതിയിലുള്ള ലാലേട്ടന്റെ പെർഫോമൻസ് ആയിരുന്നു ഇന്ന്. പിന്നെ ഇനിയും യൂട്യൂബേഴ്സ് ഇരുന്നുകൊണ്ട് എനിക്കെതിരെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് ബോറടിക്കുന്നു കേട്ടാ. ഒന്ന് നിർത്തിയിട്ട് വല്ല അനുവിനെ പൊക്കലോ ബാക്കിയുള്ളവരെ താക്കലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്, എന്നെ വിട്. ഓ വ്യൂസ് ആയിരിക്കും അല്ലേ? ഓ എനിക്ക് വയ്യ, ഞാൻ തന്നെ താരം. വ്യൂസിന് വേണ്ടി ഇപ്പം സത്യം പറഞ്ഞാലേ ഈ BIG BOSSseason seven കണ്ടസ്റ്റൻസിനെ കാട്ടിയും ഓ ഞാനാണ് ഇപ്പം വൈറൽ താരമായിട്ടിരിക്കുന്നത്. കാര്യം ഇപ്പം വെറുതെ ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നവർ വരെ, ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങണ വരെ രേവതി ഒരു കള്ളി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും, അപ്പത്തേക്കും വ്യൂസ് കിട്ടും. പിന്നെ ആ മനസ്സിലായില്ലേ അങ്ങനെ. സോ അതുകൊണ്ട് തന്നെ യോ, എനിക്ക് വയ്യ. അപ്പം ഞാൻ പറയട്ടെ, BIG BOSSseason seven ഒരു വലിയൊരു മത്സരാർത്ഥി തന്നെയായിരിക്കും ഞാനല്ലേ. ഏറ്റവും വലിയ ചർച്ച ചെയ്യപ്പെട്ട ഒരു മത്സരാർത്ഥിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. എന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ബോറടിച്ച് തുടങ്ങി. നിങ്ങൾ അവിടെ ഇരുന്ന് ഇട്ടോണ്ടിരുന്നു കേട്ടോ, എനിക്ക് വയ്യ, മതിയാ, എന്തൊരു ബോറാടേ ഇത്. ഇട്ട് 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 ഇനി അടുത്ത നാളെ വരുമ്പോഴത്തേക്കും ദേ അടുത്ത തെളിവ്, ദേ അടുത്ത ഇത്, വേറെ പണിയൊന്നുമില്ല, നേരെ ചൊവ്വേ ചെയ്യാനൊന്നും അറിഞ്ഞൂടല്ലോ. അതുകൊണ്ട് പിന്നെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ഇരുന്നിട്ടോ പത്തിരുപത് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, ഇരുന്ന് വ്യൂസും ഉണ്ടാക്കി കാശും ഉണ്ടാക്കി ഇരുന്നോ. കാര്യം കിട്ടിയ പൈസയ്ക്ക് പണിയെടുക്കണ്ടേ? ഏ അപ്പൊ പി ആർ കൊടുത്തവരൊക്കെ തിരിച്ചു വരുമ്പോഴത്തേക്കും കാണിക്കണ്ടേ, അയ്യോ നമ്മൾ ഇത്രയും വീഡിയോസ് ഇട്ടിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അയ്യോ നമ്മൾ ഇത്രയും വീഡിയോസ് ഇട്ടിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ട്, കണ്ടോ ഇത്രയും വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട് അവർക്കൊക്കെ വേണ്ടിയിട്ട്, അവർക്കെതിരായിട്ട് അവളെ നമ്മൾ തകർത്ത് തച്ച ഉടച്ച് കളഞ്ഞ് നോക്കിക്കോ. പക്ഷെ ഒരു കാര്യമുണ്ട് പ്രേക്ഷകരെ, നിങ്ങളെ നിങ്ങളെല്ലാവരും ഇവറ്റകളെയൊക്കെ ഒന്ന് നോക്കി വെച്ചോ കേട്ടോ. ആരൊക്കെയാണ് എനിക്കെതിരെ വീഡിയോ ചെയ്യുന്നത് ഒന്ന് വ്യക്തമായി അവരുടെ ചാനൽ നോക്കി വെച്ചോ. ഇതൊക്കെയാണ് ഇവരൊക്കെയാണ് കറക്റ്റ് പി ആറുകൾ. കറക്റ്റ് ഓരോരുത്തർക്ക് വേണ്ടി പൈസ മേടിച്ച് കറക്റ്റ് വെച്ചേക്കണ ആൾക്കാരാണ്. പതിനാറ് ലക്ഷം, ഇരുപത് ലക്ഷം, മുപ്പത് ലക്ഷം, എത്രയോ ലക്ഷങ്ങൾ എല്ലാം മേടിച്ച് സെറ്റാക്കി റെഡിയാക്കി വെച്ചേക്കണതാണ്. അല്ലെങ്കിൽ ഇവർക്ക് വേറെ പണിയില്ലേ എൻ്റെ പുറകെ നടക്കാൻ? എൻ്റെ പുറകെ നടക്കേണ്ട വല്ല ആവശ്യമുണ്ട്? ഞാൻ ഈ സൈഡിൽ ഇരുന്ന് മിണ്ടാതിരുന്ന് വലിയ എനിക്ക് വലിയ വ്യൂസും ഇല്ല, കുറച്ച് കഴിഞ്ഞ വർഷത്തെ അത്ര പോലും ഇല്ല. ഞാൻ ഇവിടെ ഇരുന്ന് റിവ്യൂ പറയാണ്, ഇവിടെ എൻ്റെ റിവ്യൂ എടുത്ത് വെച്ചിട്ട് ഇതെന്താണ് ഈ റിവ്യൂ, ഇതെന്താണ് ഇത് പറഞ്ഞേക്കണത് എന്നൊക്കെ പറഞ്ഞ് വരണമെങ്കിലേ ഇവരൊക്കെ തന്നെയാണ് പി ആർസ് കേട്ടോ. അടുത്ത വർഷം ഇവർ തന്നെ ആയിരിക്കും ഇനി അടുത്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് ഈ പി ആർ കൂട്ടങ്ങളെ ഒന്ന് നോക്കി വെച്ചേരി പ്രേക്ഷകരെ കേട്ടോ, മനസ്സിലായോ? അപ്പൊ കറക്റ്റ് ഇപ്പൊ ഇവർ ഇവർ തന്നെയാണ് കറക്റ്റ് പി ആറുകളായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ എനിക്ക് മതിയാടാ, ബോറടിക്കുന്നു. നിങ്ങൾ ഇട്ടോ കേട്ടോ, നിങ്ങളിട്ട് പൈസ ഉണ്ടാക്കിക്കോ, എനിക്ക് വയ്യ. അപ്പം ഞാൻ ഇന്ന് എന്തായാലും ഇനി പത്ത് പതിനഞ്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പം ഞാൻ എന്തായാലും പോവാൻ പോവുകയാണ് എപ്പിസോഡിലേക്ക് ലാലേട്ടൻ. അപ്പം അതിന് മുന്നേ തന്നെ പറയാം, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. സോ ലാലേട്ടൻ സത്യമായ ഫയറായിട്ട് വരുമെന്ന് വെച്ചാൽ ഫ്ലവർ ആയിപ്പോയി, തല്ലി തലോടി അങ്ങ് പോയതുപോലെയുണ്ട്. പക്ഷെ നാളെ ഇതിനൊരു അന്ത്യം വരുന്നത് നാളെയാണ്. കുറച്ചൊക്കെ ഒന്ന് ലാലേട്ടൻ ഇച്ചിരി ഇച്ചിരി ഒന്നായി. ആ വിഷയം തന്നെ നമുക്ക് പറയാം, കാര്യങ്ങൾ പറയാം. നാളെയാണ് ഇതിൻ്റെ പണിഷ്മെന്റ്, പണിഷ്മെന്റോ എവിക്ഷനോ ആ രീതിയിലാണ് പോണത്. എവിക്റ്റ് ആയില്ലെങ്കിൽ പണിഷ്മെന്റ്, പണിഷ്മെന്റ് എന്തായിരിക്കും? ചെറിയ പണിഷ്മെന്റ് ഒന്നും ആയിരിക്കൂല. എന്നാലും നമുക്ക് നോക്കാം. എവിക്റ്റ് ആയില്ലെങ്കിൽ, എവിക്റ്റ് ആവണമെങ്കിൽ അതൊരു തന്നെ വലിയ പണിഷ്മെന്റ്, എവിക്റ്റ് ആയില്ലെങ്കിൽ അതൊരു വലിയ സംഭവമാണ്. പക്ഷേ എവി എവിക്റ്റ് ആയില്ലെങ്കിൽ പണിഷ്മെന്റും കിട്ടും, സംഭവമായാലും പണിഷ്മെന്റ് കിട്ടും. എന്തായാലും ഈ വിഷയത്തിൽ രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ ലാലേട്ടൻ പറയണത്. ഏഹ് അപ്പൊ രണ്ടാ അപ്പൊ ആ രീതിയിലാണ് ഇപ്പം ഇത് പൊക്കോണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവർക്ക് മതിയായടാ, സത്യം പറയാ, ഒന്ന് പോയി തരുമോ എന്നുള്ള രീതിയിലാണ് സത്യം എനിക്ക് ഫീൽ ചെയ്ത കാര്യം. ഒന്ന് മതിയായി, ഒന്ന് പോകുമോ, എന്തോ ഏതോ സമയത്ത് നിങ്ങളെയൊക്കെ സെലക്ട് ചെയ്ത് പോയി കണ്ടസ്റ്റൻസ് ആയിട്ട്. ഏഹ് കുറേ പി ആറുകളും എടുത്ത് കുറേ എണ്ണം വന്ന് കയറിയിട്ടുണ്ട്. എന്ത് തെറ്റ് ചെയ്താലും പുറത്ത് വൈറ്റ് വാഷ്, എന്ത് തെറ്റ് ചെയ്താലും പുറത്ത് വൈറ്റ് വാഷ്, ആ രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും കഴിഞ്ഞ് ആർക്കെങ്കിലും നമ്മൾ പ്രൈസ് തരാം, നിങ്ങളൊന്ന് മിണ്ടാതെ മര്യാദയ്ക്ക് തല്ലുകൂടാതെ ഒരാഴ്ചയെങ്കിലും ഒന്ന് പോയി തരുമോ എന്നുള്ള രീതിയിലാണെന്നാണ് എനിക്ക് ഫീൽ. സത്യമായിട്ടും കേട്ടാ മതിയായി. ആ നമുക്ക് എന്തായാലും സീസൺ എയ്റ്റിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യാം കേട്ടാ. ആ എൻ്റെ മനസ്സ് മൊത്തം സീസൺ എയ്റ്റ് ഒക്കെയാണ്. ഓ എന്തായിരിക്കും, ആരായിരിക്കും, എങ്ങനെയായിരിക്കും ഇപ്രാവശ്യം? ലാലേട്ട കൂടുതൽ ഒരു ഡെക്കറേഷൻ ഒന്നും വേണ്ട. അടുത്ത തവണ നമുക്ക് സിമ്പിളായിട്ട് പത്തിരുപത് പേരെ അതിനകത്ത് കയറ്റി പഴയ രീതിയിൽ ബിഗ് ബോസ് നടത്താം, അത്രേ ഉള്ളൂ. ഒരു കാ ഒരു കാർഡും വേണ്ടെന്ന് നിങ്ങൾ പറഞ്ഞിട്ട് ഇനി എടുക്കാൻ ബാക്കി കാർഡുകളൊന്നും ബാക്കിയില്ല. അത്രയ്ക്ക് കാർഡുകൾ എടുത്തു. അത് നിങ്ങളൊട്ട് കാർഡുകൾ കൊടുത്തതുമില്ല. യെല്ലോ കാർഡ് കൊടുക്കായിരുന്നു, റെഡ് കാർഡ് കൊടുക്കായിരുന്നു. ഒരു അഞ്ച് പേർക്കെങ്കിലും ഇവിടെ യെല്ലോ കാർഡ് കൊടുക്കാനുള്ള ആൾക്കാരുണ്ടായിരുന്നു, പക്ഷെ ആർക്കും കൊടുത്തില്ല. അപ്പൊ പോട്ട്. അപ്പൊ ഇനി അടുത്ത കൊല്ലമെങ്കിലും ദയവ് ചെയ്ത് ഒരു വാഗ്ദാനങ്ങളും നമുക്ക് തരരുത്. ഒരു പത്തിരുപത് പേരെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിലൊരു നാല് കോമണർ ഉണ്ടെങ്കിൽ വളരെ സന്തോഷം. രണ്ടാണും രണ്ട് പെണ്ണും. അങ്ങോട്ട് രണ്ട് നാല് പേരെ കോമണേഴ്സിനെ അങ്ങോട്ട് കയറ്റി വിടുക. കുറച്ച് സെലിബ്രിറ്റീസ്, പി ആർ എടുത്തവരെ അവിടെ കയറ്റാനേ നിൽക്കരുത്. അഥവാ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് ഇപ്പം ഈ പതിനഞ്ച് ഇരുപത് ലക്ഷത്തിന്റെ പി ആർ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഔട്ടാക്കിക്കോളാം. ജനങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഔട്ടായാലും അപ്പം കുറച്ച് കരച്ചിലൊക്കെ വരും താഴെ, പക്ഷെ ഔട്ടാക്കിയാലും സന്തോഷമേ ഉള്ളൂ. പി ആർ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വോട്ട് ഔട്ടാക്കാം. കാര്യം ഇവറ്റകളാണ് ഈ സീസൺ മൊത്തം കുളവാക്കിയത്. ഈ സീസൺ സെവൻ കുളവാക്കിയത് മൊത്തം ഈ പി ആറുകളാണ്. സത്യമായിട്ടും ഇത്രയും വൃത്തികെട്ട ഒരു ബ്ലാക്ക് സീസൺ നമുക്ക് കാണാൻ സാധിച്ചത് ഇവറ്റകൾ കാരണം, ഈ പി ആറുകൾ കാരണമാണ്. ഈ പി ആർ ഈ കണ്ടസ്റ്റൻസിന്റെ എല്ലാ നെഗറ്റീവ്സും വൈറ്റ് വാഷ് ചെയ്യുക, അവർക്കൊരു പ്രചോദനമാകുക, അവരുടെ എല്ലാം. അപ്പോൾ അതുകൊണ്ട് അടുത്ത കൊല്ലമെങ്കിലും കളറാക്കണം നമുക്ക്. പിന്നെ നിവിനെ ലാലേട്ടൻ പൊരിച്ചിട്ടുണ്ട്, വലിയ ഇതായിട്ടും തോന്നിയാൽ, പക്ഷേ എന്നാലും കുറച്ചൊക്കെ പൊരിച്ചിട്ടുണ്ട്. ബെഡിൽ വെള്ളം ഒഴിച്ചത് ചോദിച്ചു. പക്ഷേ റീസൺ എന്താണെന്ന് ചോദിച്ചപ്പോൾ നിവിൻ പറയുന്നത് നിവിൻ്റെ പുരുഷത്വത്തെ ഇതാക്കിയെന്നാണ്. പക്ഷേ അതിൽ കൂടുതൽ റീസൺ നിവിനൊന്നും പറയാനില്ല. കാര്യം നിവിൻ ഓൾറെഡി സറണ്ടർ ചെയ്തു. ആ ഒന്ന് ബബ്ബാണ് അത് പിന്നെ ലാലേട്ടാ, അത് പിന്നെ ഇങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു നിവിൻ, അത്രേ ഉള്ളൂ. സറണ്ടർ ചെയ്തു. പുള്ളിക്കാരൻ അങ്ങ് മനസ്സിലായി ചെയ്ത തെറ്റാണെന്നുള്ളത്. പിന്നെ ഉള്ളത് ആ പുരുഷത്വത്തിന്റെ കാര്യം ചോദ്യം ചെയ്തത് പറഞ്ഞായിരുന്നു. വേറെ കൂടുതൽ നിവിൻ അവിടെ എടുത്തു പറഞ്ഞത് ഷാനവാസ് പോയപ്പം ഇവിടെ ദുഃഖിച്ചിരിക്കേണ്ടവർ ഇവിടെ സന്തോഷിച്ച് കളിച്ചിരിച്ച് കിടക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത്രേ ഉള്ളൂ. നിവിൻ അവിടെ അതങ്ങ് അക്സെപ്റ്റ് ചെയ്ത് അങ്ങ് പോയി കേട്ടോ. അങ്ങനെയാണ് ഇവിടെ. അപ്പം പിന്നെ ഒന്ന് ചോദ്യങ്ങളൊന്നുമില്ല, കാര്യം ഞാൻ ചെയ്തിട്ടില്ല അങ്ങനെയൊന്നും പറഞ്ഞില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഉത്തരവും മുട്ടി, ഒന്നും പറയാനില്ല. ആ ലാലേട്ടാ ബാ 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 ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ അനു ഇന്ന് കുറേ സ്ഥലങ്ങളിൽ സ്കോർ ചെയ്തു. പക്ഷെ കൂടുതലായിട്ടുള്ള ചർച്ചകളൊക്കെ അങ്ങ് സൂക്ഷ്മമായ ചർച്ചകളൊന്നും നടന്നില്ല. മനഃപൂർവ്വം നിവിൻ അനുവിനെ ടാർഗറ്റ് ചെയ്യുന്നിട്ടാണ് തന്നെ ലാലേട്ടൻ പറഞ്ഞു കൊടുത്തത്. പിന്നെ ലക്ഷറി ബജറ്റിന്റെ ഫുഡ് സത്യം പറഞ്ഞാൽ രണ്ട് ആൾക്കാരും കട്ടെടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ രണ്ടുപേരും കട്ടെടുത്ത് കഴിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അത് ക്ലോസ് ചെയ്തു. പിന്നെ ഷാനവാസിന്റെ ഇഷ്യൂ, ഷാനവാസിന്റെ ഇഷ്യൂ നല്ല രീതിയിൽ അങ്ങ് ആദ്യ തുടക്കമോ അതിന്റെ എന്താണ് അതിന്റെ കാരണമെന്നോ ആരൊക്കെയാണ് ഇതിൽ തെറ്റുകാരെന്നോ അങ്ങനത്തെ ഒരു ഡിസ്കഷൻ നടന്നില്ല. അതിന് ഒരു ഡിസ്കഷൻ നടന്നില്ല. അനു അക്ബറിനെ പറയുന്നു, അക്ബർ അനുവിനെ പറയുന്നു, നിവിൻ കിച്ചൺ ടീമിനെ ബെസൽ ടീമിനെ പറയുന്നു, പിന്നെ ഇന്റൻഷനലി അല്ല എന്ന് പറയുന്നു. അങ്ങനെ അതിനകത്തൊരു ഒരു ഇതൊന്നുമില്ല. പിന്നെ എല്ലാത്തിലും അവസാനം നാളെ ആയിരിക്കും അത് നിവിൻ്റെ എവിക്ഷൻ ആണോ അതോ പണിഷ്മെന്റ് ആണോ എന്ന് നമ്മൾ കാത്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ എട്ട് മിനിറ്റ് എന്തുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോയില്ല, നിങ്ങൾ ഡിലേ ചെയ്തില്ല, അവിടെ നിങ്ങൾ സത്യം പറഞ്ഞാൽ അവിടെ ഇവർ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുകയും എന്താണ് ഷാനവാസിനെ വെച്ച് അവിടെ ഇതുണ്ടാക്കുകയും ചെയ്തായിരുന്നു. ഷാനവാസിനെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകേണ്ടത് ആ ഷാനവാസിന് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. കാര്യം നമുക്ക് ഒരു അറ്റാക്കോ ഒരു കുഴഞ്ഞ ഒരു ഹാർട്ട് പേഷ്യൻറ്റ് കുഴഞ്ഞ് വീഴുമ്പോൾ ഏറ്റവും പെട്ടെന്ന് അയാളെ എങ്ങനെയെങ്കിലും വീ അവിടെ എത്തിക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ല വേണ്ടത്. സോ ഇത്രയും തവണ ബിഗ് ബോസ് കോൾ വന്നിട്ടും സ്വന്തം ഇതിനു വേണ്ടി എന്തൊക്കെയോ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടും എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത് ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഇതിന് കിട്ടും എന്നുള്ളത്. കാര്യം എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവിടെ കിടന്ന് ഭയങ്കര ഷോ, നീയാണ് നീയാണെന്ന് പറഞ്ഞ് എല്ലാം കൂടി എന്തിനാണോ എന്താ. അനീഷ് മാത്രമാണ് അത് അവിടെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഷാനവാസിന്റെ കൂടെ നിന്നത്. ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, അനീഷ് മാത്രം. ബാക്കി ഒരൊറ്റ എണ്ണം ആ എങ്ങനെയെങ്കിലും അതൊന്ന് ഇതെടുക്കുക, ആ രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അതിൽ അനീഷിൻ്റെ ലാലേട്ടൻ പ്രത്യേകം എടുത്ത് പറഞ്ഞു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. സത്യം ഞാനും ഇത് എത്ര ദിവസമായിട്ട് പറയുന്നു നിങ്ങളടുത്ത്, അനീഷ് മാത്രമാണ് അവിടെ കൂടെ നിന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നിവിനെ പിന്നെയും ചോദ്യം ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇത് ഡ്രാമ കളിച്ചതാണെന്നുള്ളത് അത് ചോദ്യം ചെയ്തു. അപ്പം നിവിനെ നീ പോകാൻ നിൽക്കുമ്പം നീ അത് കഴിഞ്ഞ ശേഷം പോകാൻ ഒരുങ്ങി അത് നിന്റെ ഡ്രാമയായിട്ട് പറഞ്ഞൂടെ, അങ്ങനെ ലാലേട്ടൻ പറഞ്ഞു. അതുപോലെ ആര്യൻ്റെ ചിരി ചോദ്യം ചെയ്തു. ഇവരെല്ലാം ഇവരുടെ തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്തു കേട്ടോ. ആ അതാണ് ഏറ്റവും ഇതായിട്ടുള്ള കാര്യം. അക്ബർ അക്സെപ്റ്റ് ചെയ്തു, എല്ലാവരും അക്സെപ്റ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഇനി അവർക്കുള്ള ശിക്ഷ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. പിന്നെ ബാഡ് ക്യാപ്റ്റൻസ് ആയിട്ട് തന്നെ അവർ അപ്രൂവ് ചെയ്യപ്പെട്ടു. പിന്നെ എന്താണ് മണ്ട ലാലേട്ടൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുത്തത്? അപ്പോൾ അത് അക്ബറിന് അപ്പോഴും മനസ്സിലാവുന്നില്ലേ എന്ന് എനിക്കറിഞ്ഞൂടാ. അത് കഴിഞ്ഞ ശേഷം നിവിൻ ഇവിടെ ആദിനെ എടുത്ത് പറഞ്ഞു, നിങ്ങളിവിടെ കളിച്ചിരിച്ച് നടന്നേല്ലേ. അപ്പോൾ ആദിലെ പറഞ്ഞു, അങ്ങനെ മുഴുവൻ നേരം നമുക്ക് കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? അപ്പം അപ്പം നിവിൻ ചോദിച്ചു, അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, അതെന്നാ നിങ്ങൾക്ക് നിങ്ങൾ മറ്റത് കാണിച്ച ഡ്രാമയെന്ന് പറഞ്ഞൂടെ? അതൊക്കെ ലാലേട്ടൻ പറഞ്ഞു. ഇതിനെ അങ്ങ് അയ്യോ ഒന്ന് തീർന്ന് താ, ഒന്ന് പോയി താ, ഒന്ന് സീസൺ ഒന്ന് ഇറങ്ങി പോവോ എന്നുള്ള രീതിയിൽ അവർക്കങ്ങ് മടുപ്പായി കേട്ടാ. സത്യം പറയാം, ഓഹോ സത്യമായിട്ടോടാ മടുപ്പായി അവർക്ക്. എല്ലാ ആഴ്ചയും നെഗറ്റിവിറ്റിയുടെ പൂരം. ഹോ അങ്ങനെ ടി ഓരോ ടാസ്കിനെ കുറിച്ച് സംസാരിച്ചു. അതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഉറങ്ങി വീണു. അപ്പോൾ ടിക്കറ്റ് ഫിനാലെ നൂറയ്ക്ക് കൊടുത്തു. അത് നൂറയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇത്രയും കാര്യങ്ങൾ ഇന്ന് നടന്നത്. നാളെ ഇനി കൂടുതൽ ഡിസ്കഷൻ ആയിരിക്കും നടക്കാൻ പോകുന്നത്. ഷാനവാസ് അവിടെ ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ നാളത്തെ എപ്പിസോഡിൽ വരാം, ചിലപ്പോൾ അടുത്ത ദിവസം വരാം, കണ്ടറിയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ലാലേട്ടൻ വരുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ കാണിക്കുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ സൂപ്പർ. ഹോ എൻ്റെ പൊന്നോ, അത് കഴിഞ്ഞിട്ട് എന്താ നിവിൻ്റെ പ്രശ്നം പറയൂ. അപ്പൊ നിവിൻ ഒന്നുമില്ല ലാലേട്ടാ. അപ്പൊ എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച ചെയ്തത് കൂട്ടിയത്? വല്ല വിചാരമുണ്ടോ പറയൂ, സ്വന്തമായിട്ട് വല്ല ബോധമുണ്ടോ? ഏ അനുവിൻ്റെ പുറകെ നടന്ന് ഞാൻ വെള്ളം കോരി ഒഴിച്ചു ലാലേട്ടാ. അപ്പൊ ഇതിൽ നിന്ന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് തനിക്ക് കിട്ടുമെന്ന് വല്ല തോന്നുന്നുണ്ടോ? ഏ താൻ വല്ല അറ്റൻഷൻ, തനിക്ക് വല്ല അറ്റൻഷൻ കിട്ടിയെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? അപ്പം ഇവിടെ ഇല്ല ലാലേട്ടാ. ആ ആ അത് തോന്നില്ലല്ലോ. എന്താണ് നിവിൻ നിവിൻ ആക്ടിങ് ആണെന്ന് പറഞ്ഞോ ഇത്? ഏ നിങ്ങളുടെ തമാശയൊക്കെ ഒരു പരിധി വരെ ഓക്കെ, പക്ഷേ ബട്ട് ഒരു സമയം കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. ഏ ലാലേട്ടൻ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഇത് എൻ്റെ സ്പേസ് ആണ്, നിങ്ങൾ കൂടുതൽ ഇതാക്കണ്ട, ഇത് എൻ്റെ സ്പേസാണ്, ഞാൻ പറയാനുള്ള പറയും കേട്ടോ. അനു എന്താണ് ലാലേട്ടാ, ഞാൻ ഹെൽത്ത് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ആര്യൻ വന്ന് നോക്കി, പക്ഷേ നിവിൻ പറഞ്ഞു ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തോണ്ട് വരാൻ. അപ്പോൾ അവിടെ ഞാനവിടെ കിടക്കുകയായിരുന്നു, ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു ലാലേട്ടാ. അപ്പോൾ പെട്ടെന്ന് വന്ന് എൻ്റെ മുഖത്തേക്ക് വെള്ളം തളിച്ചു. അപ്പം ഞാൻ എണീറ്റ് ചോദിച്ചു എന്തിനാ തളിക്കുന്നത്? അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ദേഷ്യം വന്നു. ഞാനപ്പോൾ ആ വെള്ളം ആ ഗ്ലാസ് പിടിച്ചു മേടിച്ചു. എൻ്റെ കയ്യിലൊരു ബോട്ടിലുണ്ടായിരുന്നു, ആ ബോട്ടിലെ വെള്ളം ഞാൻ ഇങ്ങനെ ഒഴിച്ചു, എൻ്റെ ദേഷ്യം കൊണ്ടാണ്. അപ്പോൾ ശരി ശരി അനു, കൂടുതലൊന്നും പറയണ്ട, നമുക്ക് മനസ്സിലായി നമുക്ക് മനസ്സിലായി വീഡിയോ കാണിച്ചു തരാം എന്ന് പറഞ്ഞാൽ വീഡിയോ കാണിക്കുന്നു. അപ്പം ഇവിടെ എല്ലാവരും അങ്ങനെ അങ്ങനെ ഭയങ്കരമായ രീതിയിൽ, അതായത് ആ ആ സെറ്റ് നിവിൻ കാണിച്ചു കൂട്ടിയതൊക്കെ കണ്ട് എല്ലാവർക്കും മനസ്സിലായി നിവിൻ അട്ട നെഗറ്റീവായിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പം ലാലേട്ടൻ എന്താണിത്? ഏ ഇതാണോ ഇത്? ഇങ്ങനെ നിങ്ങളെ ആര് ഉറങ്ങുന്ന ആളെ എണീപ്പിക്കേണ്ട ആവശ്യമൊന്നും നിങ്ങൾക്കില്ല നിവിൻ. ഏ എന്താണിത്? സാബുമോൻ ലാലേട്ടാ വെള്ളം കുടയണ്ടായിരുന്നു ലാലേട്ടാ, ഞാനെപ്പോഴും ഹാപ്പിയാണ്, വെള്ളം കുടയണ്ടായിരുന്നു. ഇപ്പൊ ലാലേട്ടൻ ആരാണ് ഇതൊക്കെ, നിങ്ങളെന്താ ആരും റിയാക്ട് ചെയ്യാത്തത് അനുവിൻ്റെ ഇതിൽ ബെഡിൽ വെള്ളം ഒഴിച്ചതിൽ? ആ ആരും ചെയ്യില്ല ലാലേട്ടാ, എനിക്ക് വേണ്ടി ആരും സംസാരി കൂടെയുള്ള ആരും സംസാരിച്ചില്ല. ഏ ലാലേട്ടാ എന്താണ് എന്താണ് ആരും ഇവിടെ ഫ്ലെയർ അപ്പ് ചെയ്യുന്ന ചിരിക്കുന്ന കണ്ടു അതിനകത്ത്? ഏ അത് ആരും ചിരിക്കില്ല ലാലേട്ടാ, ആര്യൻ അങ്ങനെയാണ് ചിരിക്കും അവൻ. അപ്പം ആര്യൻ ലാലേട്ടാ പിന്നെ മുൻ ക്യാപ്റ്റന്മാർ ഇങ്ങനെയൊക്കെ സ്പ്രിങ്കിൾ ചെയ്യലുണ്ട് ലാലേട്ടാ, മുൻ നിവിൻ മാത്രമൊന്നുമല്ല, മുൻ ക്യാപ്റ്റന്മാർ സ്പ്രിങ്കിൾ ചെയ്യലുണ്ട്. അപ്പൊ ആദില എന്താണ്, ആരാണത്, ആരാണ് സ്പ്രിങ്കിൾ ചെയ്തത്? ആദില. ലാലേട്ടാ ഞാനിങ്ങനെ വെള്ളമൊക്കെ കൊണ്ട് തളിക്കലൊക്കെ, പക്ഷെ ഞാനൊരു കുട വെള്ളമൊന്നും കൊണ്ട് ഒഴിക്കലൊന്നുമില്ല ആരുടെ മുഖത്തൊന്നും. അക്ബർ എന്താണ്? അല്ല ലാലേട്ടാ, അവൻ്റെ ഞാൻ പറഞ്ഞു ലാലേട്ടാ എന്ത് ചെയ്താലും അവൻ്റെ അവൻ നോക്കിക്കോണം, അത്രയും ഞാൻ പറഞ്ഞോളൂ, അവൻ ചെയ്ത തെറ്റാണ്, അവൻ നോക്കിക്കോണം, ഞാൻ കൈയൊഴിഞ്ഞു. അപ്പൊ അനീഷ് എന്താണ്? നിവിനൊരു എന്താണെന്ന് അറിയില്ല ലാലേട്ടാ, അഹങ്കാരത്തിൻ്റെ മത്ത് കയറിയത് പോലെയാണ് എനിക്ക് തോന്നിയത്. പുള്ളിക്കാരൻ ഭയങ്കരമായ രീതിയിൽ കലക്കി മറിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടെ. നൂറ എന്താണ്? ഞാൻ പറഞ്ഞിരുന്നു ലാലേട്ടാ നിവിൻ ചെയ്തത് തെറ്റാണ്, പക്ഷെ അനുവിൻ്റെ വായിൽ നിന്ന് അതിനുശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ വന്നായിരുന്നു, പക്ഷെ അനു പിന്നെ ആ കട്ടിലൊന്നും കിടന്നില്ല, എപ്പോഴും നിഗ നിവിൻ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം എന്താണ് ലാലേട്ട, എന്താ കാര്യം, എന്താണ് പ്രശ്നം? ഏ അനു എനിക്കറിയില്ല ലാലേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കൊരു കാര്യവുമില്ല, പിന്നെ പെട്ടെന്ന് എന്നെ ഇഷ്ടമുണ്ടായിരുന്ന നിവിൻ പെട്ടെന്ന് തന്നെ മാറി. പിന്നെ പുറത്തുനിന്ന് കുറേ സപ്പോർട്ടും ഫാൻസും ഒക്കെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ടായിരിക്കും ഈ കാണിച്ചു കൂട്ടുന്നത്. നിവിൻ ഇവിടെ നിന്ന് പോയാലും തിരിച്ചു കൊണ്ടുവരും എന്നൊക്കെ നമുക്ക് അല്ല എനിക്കറിയാം, തിരിച്ചു കൊണ്ടുവരും. അപ്പം നിവിൻ ഇവിടെ നിന്ന് പോയാലും തിരിച്ചു കൊണ്ടുവരും ലാലേട്ടാ. അങ്ങനെയാണോ? ഓഹോ, ആരാണോ അതങ്ങനെ പറഞ്ഞത്? നിവിന് ഭയങ്കര ഫാൻസ് ഉണ്ടെന്ന് നമുക്കൊന്നും അറിയില്ലല്ലോ. ഏ ആരാണ് അവിടെ പറഞ്ഞത്? ഏ അങ്ങനെയൊന്നുമില്ല കേട്ടാ. അപ്പൊ നിവിൻ നീ ലാലേട്ടാ അതല്ല, ഈ പുരുഷ പുരുഷനാണോ എന്നൊക്കെ ഈ അനു എപ്പോഴും എപ്പോഴും ചോദിക്കും. ഞാൻ കണ്ണാടി നോക്കുമ്പോൾ ഞാൻ പുരുഷനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ലാലേട്ടാ. എനിക്ക് മീശയുണ്ട്, അങ്ങനെ എനിക്ക് ഞാൻ എപ്പോഴും ഞാൻ പുരുഷനായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ആ പിന്നെ ശരി, വെള്ളം ഒഴിച്ചതിന് ശേഷമാണോ ഈ പുരുഷന്റെ കാര്യം പറഞ്ഞത്? അല്ല ലാലേട്ടാ, അത് അത് പറഞ്ഞതിന് ശേഷമാണ്. പക്ഷെ അതിന് മുന്നേ തന്നെ മുടി വളർത്തിയവൻ, പിങ്ക് ഡ്രസ്സ്, കമ്മലിട്ടവൻ, അങ്ങനെയൊക്കെ എന്നെ കളിയാക്കലുണ്ട് ലാലേട്ടാ. ആ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയല്ലേ ഇത് തുടങ്ങിയത്? ഏ അനു, അയ്യോ അങ്ങനെയൊന്നുമില്ല, എങ്ങോട്ടാണ് എന്നെ വന്ന് ട്രിഗർ ചെയ്യുന്നത്? ഫുഡിൻ്റെ കാര്യത്തിൽ തെറ്റ് പറയുമ്പോൾ എപ്പോഴും ദേഷ്യപ്പെടും എന്നോട്. നിവിൻ എന്താണിത്? അല്ല ലാലേട്ടാ, അനുമോൾ പറയും കക്കാൻ പാടില്ല എന്ന്. ബട്ട് ഈ പുള്ളിക്കാരിയുടെ ഡ്രോയ്ക്കകത്ത് ഫുൾ പാവയും ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടീസ് മാത്രമാണ്. എപ്പോൾ നോക്കിയാലും ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടീസ് കട്ടൊളിച്ച് വെക്കും, എന്നിട്ട് എന്നെ കള്ളനെന്ന് വിളിക്കും. അത് ശരിയല്ല ലാലേട്ടാ. അപ്പൊ ലാലേട്ടൻ, സാബുമാൻ എന്താണ് സാബുമാൻ പറഞ്ഞിട്ടുണ്ടോ? ആരെയും നോമിനേറ്റ് ചെയ്യാതെ നിവിന് പ്രശ്നം വരുമോ? സാബുമാൻ നോമിനേറ്റ് ചെയ്തപ്പോൾ നിവിന് പ്രശ്നം ഉണ്ടായോ? ലാലേട്ട എനിക്ക് കുറച്ച് കാര്യം പറയണ്ട ലാലേട്ടാ, പറയൂ നിവിൻ പറയൂ. പിന്നെ ഈ അനു എപ്പോഴും അസാധുവാക്കും ലാലേട്ടാ. പിന്നെ എന്നെ ജയിലിലേക്ക് എപ്പോഴും പറഞ്ഞു വിടും. എന്നെ എൻ്റെ പേരും പറഞ്ഞാണ് അസാധുവാക്കുന്നത്, എനിക്ക് ഇഷ്ടമല്ല അത്. അപ്പൊ എന്താണ് ലാലേട്ടൻ, എന്താണിത്, ഇതെന്താണിത്? ഇത്രയ്ക്ക് നിവിന് പേടിയുണ്ടോ? ജനസമിതിനെ വോട്ടിനെ പേടിയുണ്ടോ നിവിന്? നോമിനേഷൻ വരുമ്പോ പേടിക്കുന്നത്? ഏ സാബുമാൻ പറയൂ. ലാലേട്ടാ, അവൻ പേഴ്സണലി ആരെയും ഹേർട്ട് ചെയ്യലില്ല, അവന് ഗെയിമിൽ മാത്രമേ അവൻ ഹേർട്ട് ചെയ്യുള്ളൂ. എന്നെ ട്രിഗർ ചെയ്യും, പക്ഷേ മരപ്പാവെന്നൊക്കെ വിളിക്കും, ഞാൻ അതിലൊന്നും വീണ് കൊടുക്കില്ല ലാലേട്ടാ. ഓഹോ അങ്ങനെയാണോ? ഓക്കെ, പേഴ്സണലി എന്നാലും പേഴ്സണൽ സ്പേസ് കൊടുക്കണ്ടേ? ഏ പോകാൻ പാടില്ല ആരും. ഓക്കെ, നൂറ എന്ത് പറയുന്നു? നമുക്ക് എന്ത് ലക്ഷറി ഐറ്റംസ് കിട്ടിയാലും നമ്മളെല്ലാവരും ഈക്വലി ഷെയർ ചെയ്യും. നമ്മൾ ഇന്ന് വരെ സ്റ്റോർ റൂമിൽ വന്ന ഒരു സാധനവും എടുത്തിട്ടില്ല ലാലേട്ടാ. നമ്മളെല്ലാവർക്കും ഈക്വലി ഇങ്ങനെ മൂന്ന് മൂന്ന് അങ്ങനെ കൊടുക്കലാണ് പതിവ്, എല്ലാവർക്കും ഒരേപോലെ. ആണോ? ഓ ശരി ശരി ശരി. ഏ ശേ വീഡിയോ ഇപ്പോൾ കാണി, ആ കുഴപ്പമില്ല, അത് പിന്നെ കാണിക്കാം. എന്തായാലും എന്ത് അപ്പോൾ ആ അങ്ങനെയാണല്ലേ, അങ്ങനെ പറയല്ലേ നിവിന്. നിവിൻ അത് നിവിനെ കുറിച്ച് എന്താ പിന്നെ പറയാനുള്ളത്? നിവിൻ കൂടുതലൊന്നും സംസാരിക്കണ്ട, ഇത് എൻ്റെ സ്പേസ് ആണ് കേട്ടോ. I will take call on you. Okay Nivin മിണ്ടായിരിക്കൂ. നിവിൻ എന്താണ്? എനിക്ക് പേടിയുണ്ട് ലാലേട്ടാ, ഞാൻ ഔട്ട് ആവും എന്നൊക്കെയുള്ള പേടിയുണ്ട്, ഫാൻ ബേസ് ഒന്നും ഇല്ല ലാലേട്ടാ എന്നുള്ള രീതിയിൽ കരയുന്ന രീതിയിൽ ഫാൻ ബേസ് ഒന്നും ഇല്ല ലാലേട്ടാ, എനിക്ക് പേടിയുണ്ട് എന്ന്. അപ്പം എന്താണ് ഷാനവാസിന് കൂടെ ചെയ്തത്? എന്താ പ്രശ്നം? അക്ബർ പറയൂ. ടിക്കറ്റ് പിന്നെ ടാസ്കിൽ ഷോൾഡർ പെയിനൊക്കെ ഉണ്ട് ലാലേട്ടാ, എല്ലാം പോയി കിടക്കുകയാണ്. എന്നാൽ നമ്മൾ കാരണം രോഗം വന്നെന്ന് പറയുന്നു. അതുപോലെ ലാലേട്ടൻ രാവിലെ വെസൽ കഴുകാനാണെങ്കിൽ ഒരൊറ്റ എണ്ണം വന്നില്ല. നമ്മൾ ഷാനവാസിക്കനെ അല്ല വിളിച്ചത്, അനുവിനെയാണ് വിളിച്ചത്. അയാളാണ് കയറി ഇടപെട്ടത്. ആ നിങ്ങൾ എന്തിനാണ് കിച്ചൺ ഡ്യൂട്ടി തലയിൽ കയറ്റി വെച്ചത്? ഇങ്ങനെ ഒരു മണ്ടന്മാർ. ഏ എന്തിനാണ്, വല്ല ആവശ്യമുണ്ടോ? ഹല ലാലേട്ടാ, ഞാൻ ഓ മണ്ടന്മാർക്ക് മനസ്സിലാവുന്നുമില്ല. ലാലേട്ടാ അതല്ല ലാലേട്ടാ, നമ്മൾ കിച്ചൺ ഡ്യൂട്ടി ചെയ്യണ്ടേ, വെസൽ ഡ്യൂട്ടി ചെയ്യണ്ടേ? ഓ ഈ തിരുമണ്ടന്മാർ ഇപ്പോഴും മണ്ടന്മാരാ. അപ്പം ഫുഡ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഛർദ്ദിച്ച് ലാലേട്ടാ, എന്തൊക്കെയാ ലാലേട്ടാ അവർ കാണിക്കുന്നത്? നൂറ് അങ്ങനെയാണോ ലാലേട്ടാ? ഈ നിവിനും അക്ബറും മാത്രമാണ് ലാലേട്ടാ രാത്രി ഫുഡ് കട്ടായി കഴിക്കുന്നത്. നമ്മൾ കഴിക്കത്തേ ഇല്ല, നമ്മൾ കട്ട് കുടിച്ചിട്ടുമില്ല ലാലേട്ടാ. ഈ നിവിനും അക്ബറും മാത്രം. പിറ്റേ ദിവസമാണ് നമ്മൾ, ഞാൻ അവർ കട്ടതുകൊണ്ട് മാത്രമാണ് നമ്മൾ അടിച്ചു മാറ്റി കഴിച്ചത്. അല്ലാതെ നമ്മൾ നേരത്തെ ഒന്നും പാല് കുടിച്ചിട്ടില്ല, ഓറഞ്ച് മാറ്റി അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല ലാലേട്ടാ. ഓ നല്ല കുട്ടികൾ. ഓ അപ്പൊ അക്ബർ എന്താണ് പറയാനുള്ളത്? ഇവൻ ഇവർ ഉച്ചയ്ക്കത്തെ ഫുഡ് ആണ് കഴിച്ചത് ലാലേട്ടാ, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ നമുക്ക് മിസ് നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. ഇനിയിപ്പോൾ പുല്ലെല്ലാം എല്ലാം അങ്ങ് സമ്മതിച്ചേക്കാം, അതാണ് നല്ലത്. ഫുൾ കൈയോടെ പിടിച്ച് ഇനിയിപ്പോൾ എന്ത് ചെയ്യും ലാലേട്ടാ? നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ഉണ്ട് ലാലേട്ടാ, ഉണ്ട്. അപ്പം നിവിൻ എന്താണ്, നേരത്തെ നമ്മൾ തമ്മിൽ വാക്ക് തർക്കമൊക്കെ ഉണ്ടായിരുന്നു ലാലേട്ടാ. തോരൻ മതി എന്ന് പറഞ്ഞു ലാലേട്ടാ. പിന്നെ എൻ്റെ അടുത്ത് നിന്ന് മല്ലിയില എടുത്ത് ലാലേട്ടാ. എന്തുവാണ് ഈ നിവിൻ, എന്തുവാണ് ഒരു മല്ലിയിലയോ ലാലേട്ടാ? ഒരു മാസം മുന്നേ ഇതൊക്കെ ഇപ്പം പറയണോ? എന്ത് പറയണമെന്ന് എനിക്ക് ഒരു പിടിയില്ല ലാലേട്ടാ. ഫുൾ കൺഫ്യൂഷൻ, ഫുൾ പെട്ടിരിക്കുന്ന അവസ്ഥ. ലാലേട്ടാ മല്ലിയില എടുത്തു, തോരൻ മതി എന്ന് പറഞ്ഞു. പാല് സ്ക്യൂസ് ചെയ്ത് ഞാൻ അപ്പത്തേക്കും എൻ്റെ പാല് സോറി എൻ്റെ കയ്യിലുള്ള പാത്രത്തിലെ പാലെടുത്തോണ്ട് വന്ന് ഈ പുള്ളി ഷാനവാസ് വന്ന് എൻ്റെ കാല് പിടിച്ചു മാറ്റി. അപ്പോൾ പാല് എൻ്റെ ദേഹത്ത് വീണു, ഞാൻ മുഖത്തേക്ക് ഇട്ടു. ഞാൻ പാലിൻ്റെ കവർ മാത്രമേ ഇട്ടെന്നു, അത് മാത്രമേ എനിക്ക് അറിയുള്ളൂ ലാലേട്ടാ. അപ്പൊ അനീഷ് എന്താണ് പറയാനുള്ളത്? നിവിൻ വളരെ അഗ്രസീവ് ആയിരുന്നു ലാലേട്ടാ. ഷാനവാസ് നേരത്തെ ഫുഡ് കിട്ടണം, ഷാനവാസ് ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്. അതുപോലെ നൂറയ്ക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ട്. നിവിൻ അപ്പോൾ നൂറ ഓ ഇയാളിത് നാറ്റിക്കും. അപ്പോൾ നിവിൻ നിവിനെ കൊണ്ട് നിവിൻ പല ഫുഡുകളും ഒളിപ്പിച്ച് വെച്ച് ഫേവറിറ്റിസം കാണിക്കും ലാലേട്ടാ. പല ആൾക്കാർക്കും നിവിൻ ഫുഡ് കൊടുക്കും. അപ്പോൾ അക്ബർ എപ്പോഴ് ആ അതൊക്കെ പാലൊക്കെ കട്ട് കുടിച്ചായിരുന്നു നിവിൻ, പാലും പഞ്ചസാരയൊക്കെ കട്ട് കുടിച്ചു. ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും മോശം ക്യാപ്റ്റൻസി, രണ്ട് നേരം നമുക്ക് ഫുഡ്. അപ്പൊ ലാലേട്ടൻ, അതായത് നിങ്ങൾ അറിയാതെ അവൾ ഫുഡ് കഴിക്കുന്നു, അതല്ലേ സംഭവം? ആ ബ്രെഡും പഞ്ചസാരയും പാലിലൊക്കെ ഇട്ട് കുടിക്കുന്നുണ്ടായിരുന്നു. അയ്യോ പിടിച്ച് പിടിച്ച് പിടിച്ച്. അക്ബർ പറയൂ, ആഹാ ലാലേട്ടാ അത് കഴിച്ച് കഴിച്ചോ? അത് എപ്പോൾ കഴിച്ചേ? എപ്പോൾ എപ്പോഴേ കഴിച്ചത്? അത് പിന്നെ ക്യാപ്റ്റൻസിക്ക് മുന്നേ ആയിരുന്നു. ഇല്ലില്ലില്ല, നിങ്ങൾ കഴിച്ചു. നൂറ എന്താണ് നമ്മൾ കഴിച്ചു ലാലേട്ടാ, ഇവർ കഴിച്ചോണ്ടാണ് നമ്മൾ കഴിച്ചത്. അതിന് മുന്നേ നമ്മളൊന്നും കട്ടെടുത്തിട്ടില്ല. ആ ഇവർ കട്ടെടുത്തപ്പോൾ നമ്മൾ കട്ടെടുത്തു. ഓ അങ്ങനെയല്ലേ, ശരി ശരി. ആദ്യം എന്താണ് ഇവരെടുത്തത് ആണ് ലാലേട്ടാ, പക്ഷെ നമ്മുടെ ഷെയർ മാത്രമാണ് നമ്മൾ കഴിക്കാറ്. നമ്മൾ വളരെ ക്ലീനാണ്, നമ്മുടെ ഷെയർ മാത്രമേ നമ്മൾ കഴിക്കുള്ളൂ, ഇവരുടെ ഷെയർ കഴിക്കില്ല. അപ്പം ലാലേട്ടന് ഉള്ളിൽ ചിരി, ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുക്കുമല്ലേ? ആ അങ്ങനെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് ഓ എൻ്റെ പൊന്നോ രണ്ടാഴ്ച ഇരുന്നു, അടുത്ത ആഴ്ചയും കൂടെ വന്നാൽ പിന്നെ തീർന്നു, അവിടെ ഇരിക്കും മതി. ഓ ഇനി അടുത്തത് ഷാനവാസ് മാറ്റി എന്താ പ്രശ്നം? എന്താണ് പ്രശ്നം? ആദില, നിവിൻ മാത്രമാണ് ലാലേട്ട അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. ലാലേട്ടൻ, ഷാനവാസ് വയ്യാതായിട്ട് നിങ്ങൾ പത്ത് മിനിറ്റ് ആയിരുന്നല്ലോ, നിങ്ങൾ ആർക്കും അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാൻ, അതിൻ്റെ ഇടയ്ക്കും വഴക്ക്, വീഡിയോ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കാണിക്കുന്നു. എന്തിനാണ് നിങ്ങൾ ഇത്ര അഗ്രസീവ് ആയത്? നിവിൻ പറയൂ, ഷാനവാസ് എപ്പോഴും എൻ്റെ പുറകെ നടക്കും, ഏ കവറ് ഫുൾ പാക്കറ്റ് ഞാൻ എറിഞ്ഞു ലാലേട്ടാ. ഓ ഇത് പറയാൻ നിവിൻ നിവിൻ അവിടെ മിണ്ടായിരിക്കും, ഇത് മാത്രമേ പറയാവുള്ളൂ. ലാലേട്ട ഡ്രാ എന്താ പറയുക, ഡ്രാമയാണെന്ന് പറയുന്നത് എന്തിനാണ്? അയ്യോ അതും പെട്ട് അക്ബർ പെട്ട് പെട്ട് ഇനി സമ്മതിച്ചേക്കാം. ഞാൻ സമ്മതിച്ചു ലാലേട്ടാ, ഞാൻ ഡ്രാമയാണെന്ന് പറഞ്ഞ് ഞാൻ ഡ്രാമയാണെന്ന് പറഞ്ഞു ലാലേട്ടാ, ഞാൻ പെട്ട് ഞാൻ പെട്ടതല്ല, ഞാൻ സമ്മതിച്ച് ഞാൻ സമ്മതിച്ചു ലാലേട്ടാ. എനിക്ക് എനിക്ക് തോന്നി ലാലേട്ടാ, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞിട്ടെ എനിക്ക് തോന്നി പുള്ളിക്കാരൻ കാണിക്കുന്ന ഡ്രാമയാണ്. കാര്യം അവിടെ അവിടെ ബിഗ് ബോസ് പറഞ്ഞ സമയത്താണ് പുള്ളിക്കാരൻ അവിടെ വീണത്. എനിക്ക് തോന്നി തോന്നിപ്പോയി, നമ്മൾ എന്ത് ചെയ്യും, അത്രേ ഉള്ളൂ. ഇനി അടുത്ത അനീഷാണ് അവിടെ പാവം കൂടെ ഉണ്ടായിരുന്നത്, വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഫുള്ള് ഡ്രാമയായിരുന്നു എല്ലാം. അനു പറയൂ, ഇതിൽ മെയിൻ കാരണം അക്ബറാണ്. ഏ എടി ദുഷ്ടേ, ഓ എൻ്റെ പൊന്നോ, ഞാനാണ് ഇവിടുത്തെ സർവ്വകലാവല്ലഭനായിട്ട് കാണുന്നത്, ഞാനല്ല കാരണം, ഞാനല്ല ലാലേട്ടാ മെയിൻ കാരണം. ദേ എനിക്ക് വളച്ചൊടിക്കരുത് കേട്ടല്ലോ. ഇല്ല ലാലേട്ടാ, അക്ബറാണ് ഈ ഇഷ്യൂവിൻ്റെ മെയിൻ കാരണം. കാര്യം കിച്ചൺ ഡ്യൂട്ടിയിലെ ആൾക്കാർ കിച്ചണിന് വേണമെങ്കിൽ പാത്രം കഴുകിയാൽ മതിയായിരുന്നല്ലോ, എന്തിനാണ് നമ്മളെ വിളിച്ചത്? നമ്മൾ വെസൽ ഡ്യൂട്ടി പാത്രം വേറെ കഴുകും, നമ്മൾ ഓൾറെഡി കഴുകി വെച്ച പാത്രമല്ലേ ലാലേട്ടാ. അപ്പൊ പിന്നെ കിച്ചൺ ഡ്യൂട്ടിക്കാർ കഴിവേണ്ട ആവശ്യമില്ല, മതിയായിരുന്നല്ലോ, എന്തിനു ലാലേട്ടാ നമ്മളെ ബുദ്ധിമുട്ടിച്ചത്? ഏ ഇവർ മനഃപൂർവ്വം പ്ലാൻ ഉണ്ടാക്കിയതാണ്. അപ്പൊ എല്ലാവരും കൈയടിക്കണം audience. Thank you thank you ലാലേട്ടാ. ആ ഇരുന്നോ മോളെ, ഇരുന്നോ. അപ്പൊ ആര്യൻ ആര്യൻ എന്തിനാണ് ഇതാക്കിയത്? ലാലേട്ടാ ഞാൻ ചിരിച്ചു ലാലേട്ടാ, ഞാൻ ചിരിച്ചു, ഞാൻ ഈ പിടിച്ച് ഇനി പിടി ഇനി പിടിച്ചു, ഇനി രക്ഷയില്ല, ഞാൻ ചിരിച്ചു ലാലേട്ടാ. ഞാൻ എനിക്ക് തോന്നി പുള്ളിക്കാരൻ ഡ്രാമയാണ് കളിച്ചത്. പക്ഷെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഹെൽത്ത് കൺസേൺ ആക്കി കൂടെ നിന്നു ലാലേട്ടാ, അത്രേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇല്ല ഇല്ല ഇവൻ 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 ഫുൾ ചിരിയായിരുന്നു ലാലേട്ടാ, ഏല് ഫുൾ ചിരിയായിരുന്നു. ഇല്ല ഞാൻ ചിരിച്ചു, പിന്നെ ഞാൻ ഹെൽത്ത് കൺസേൺ ആയിരുന്നു, ഞാൻ പോയി പിടിച്ചു, ഹ്യൂമാനിറ്റി റൈറ്റ്സിൽ ഞാൻ പിടിച്ചു, അത്രേ ഉള്ളൂ. ഐ ലാലേട്ടാ എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്. ആ അനീഷ് അനീഷ് മാത്രമാണ് കേട്ടോ നിന്നത്, ബാക്കി ആരും എല്ലാവരും അവിടെ ഫുൾ ഓൺ ഡ്രാമയും ഗെയിം ഗെയിമല്ല സോറി ഫുൾ ഓൺ വഴക്കായിരുന്നു കേട്ടോ. നിവിൻ എന്താണ് പിന്നെ ഞാൻ എന്നെ വെറുതെ ലാലേട്ടാ ഇന്റൻഷനലി ഒന്നും അല്ല ലാലേ, ഈ കുട്ടി ഇത് തന്നെയല്ല പറഞ്ഞിട്ടിരിക്കുന്നത്, അവിടെ ഇരിക്കൂ. അത് എന്താണ് പറയാനുള്ളത്? അങ്ങനെയല്ല ലാലേട്ടാ, അങ്ങനെയല്ല. എന്താണ് കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞായിരുന്നല്ലോ. അയ്യോ ലാലേട്ടാ നമ്മൾ കൊല്ലാൻ പറഞ്ഞു ലാലേട്ടാ, ഞാൻ കൊല്ലം, ഞാൻ ഇന്റൻഷനലി ഞാൻ ആരെ ഒന്നും ചെയ്തിട്ടില്ല ലാലേട്ടാ, ഞാൻ കുറച്ച് എൻ്റർടൈൻമെൻറ്റും കുറച്ച് ഫണ്ണും കുറച്ച് ടോക്സിസിറ്റി കുറച്ച് കുറച്ച് ലാലേട്ടാ, ഞാൻ ശകലം അത് ഞാൻ അത്രേ ഉള്ളൂ ലാലേട്ടാ, ഞാൻ അത് ഇന്റൻഷനലി അല്ല ലാലേട്ടാ. അതെ അത് അതെന്തിനാണ് ഈ കൊല്ലാൻ നോക്കിയെന്നൊക്കെ പറഞ്ഞത്, അതിൻ്റെ ആവശ്യമുണ്ടോ? ഏ അല്ല ലാലേട്ടാ, അദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടപ്പോൾ നമുക്ക് താങ്ങാൻ കഴിഞ്ഞില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ് ദേഷ്യം വന്ന് പത്ത് വാക്ക്. ഓ ശരി ശരി, അവിടെ ഇരിക്കൂ. നിവിൻ എന്താണ്? അതാണ് ലാലേട്ടാ, ഞാനിപ്പം പുള്ളി എനിക്ക് ഒരു കാര്യം പറയണ്ട ലാലേട്ടാ, ഇവിടെ ഈ ഷാനവാസ് എന്ന് പറഞ്ഞ ആള് ഇവരുടെ അച്ഛനാണ്, ഉപ്പയാണ്, ആങ്ങളെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പോയി പത്ത് മിനിറ്റിനകം തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നു, സന്തോഷിക്കുന്നു, ആഘോഷിക്കുന്നു. അതുപോലെ തന്നെ ലാലേട്ടാ ഇവർ ഓടിക്കളിക്കുന്നു, ഒളിച്ച് കളിക്കുന്നു. എന്താണ് ആദിലെ പറയാനുള്ളത്? അത് പിന്നെ ലാലേട്ടാ നമുക്കിങ്ങനെ കണ്ണീര് വാർത്തിരിക്കാൻ പറ്റുമോ? അതിൻ്റെ ആവശ്യമില്ല. ഓ ശരി ശരി ശരി. സാബുമോൻ എന്താ പറയാനുള്ളത്? അയ്യോ ഇവരൊന്നും വിചാരിച്ചിട്ടല്ല ലാലേട്ടാ, ഇതൊക്കെ വെറും ഗെയിം, അത്രേ ഉള്ളൂ, ഇന്റൻഷനലി അല്ല ലാലേട്ടാ. ഇവര് അവരതൊന്നും വിചാരിച്ചിട്ടല്ല ലാലേട്ടാ, അത്രേ ഉള്ളൂ. ഓക്കെ, എന്ത് ചെയ്യണം പറയൂ. അത് പിന്നെ ലാലേട്ടാ ഒന്നും പറയാനില്ല, അനീഷ് അവിടെ ഇരിക്കൂ. നിവിനൊരു കാര്യം, നിവിൻ ഔട്ട് ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഔട്ടായാൽ ഔട്ടായി പൊക്കോ, ഔട്ടായില്ലെങ്കിൽ അതിനുള്ള പണിഷ്മെന്റ് അപ്പ പറയാം. ഓക്കെ. ആ Noora, congratulation, ticket finale. Thank you ലാലേട്ടാ. ഇവിടെ ചില ആൾക്കാർക്കൊക്കെ ഉണ്ടായിരുന്നു, ഞാനിവിടെ ഒരു എനിക്കൊരു കഴിവില്ല, ടാസ്ക് ചെയ്യില്ല, ഗെയിം ഓണല്ല. അപ്പൊ അക്ബർ, ഞാൻ പറഞ്ഞിരുന്നു ലാലേട്ടാ, ഞാനിപ്പോ തിരിച്ചെടുത്തിരിക്കുന്നു. ആ ആദ്യം ഗെയിം കളിച്ചു തുടങ്ങിയത് സാബുമാൻ. എന്ത് പറ്റി ലാലേട്ടാ, എന്ത് പറ്റി സാബുമാൻ? ഏ കൈ താഴ്ത്തിയോ? ലാലേട്ടാ ഞാൻ കൈ താഴ്ത്തിയിട്ടില്ല, പക്ഷെ ഈ ആര്യനുണ്ടല്ലോ, അവൻ മനഃപൂർവ്വം എന്നെ കൊണ്ടൊരു കളി കളിപ്പിച്ചതാ, യെസ് ഗെയിം. പിന്നെ അതിന് മുന്നേ അവൻ കൈ താഴ്ത്തിയിട്ടുണ്ട്. ആണോ അനു? ആരാണ് ലാലേട്ടാ? ഞാൻ ഈ മൈക്ക് കൊണ്ട് കൊടുക്കാൻ നേരത്ത് ആര്യൻ കൈ താഴ്ത്തിയായിരുന്നു. അതല്ലാതെ അനു അവിടെ പോയിട്ട് ഇങ്ങനെ തിരിഞ്ഞതല്ല. അല്ല ലാലേട്ടാ, അല്ല അല്ല അല്ല, ഇവനെ മനഃപൂർവ്വം അങ്ങനെയല്ല, മനഃപൂർവ്വം അല്ല, ജസ്റ്റ് ഞാൻ പോയപ്പം താഴ്ത്തിയതാണ്. ഞാൻ കണ്ടില്ല ലാലേട്ടാ താഴ്ത്തിയത്. ലാലേട്ടാ അങ്ങനെയല്ല ലാലേട്ടാ, ഞാൻ ഓ ലാലേട്ടാ too smart, too smart girl ലാലേട്ടാ, too smart Aryan, Aryan too smart, too smart ലാലേട്ടാ. ഇവൻ ഇവൾ ഭയങ്കര സാധനം ടു സ്മാർട്ട് ലാലേട്ടാ. ഇവൾ വന്നു പിന്നെ ഇങ്ങനെ നിന്നു, സോ ഞാൻ ഇങ്ങനെ എടുത്തു, ഞാൻ എടുത്തു, ഞാൻ പിന്നെ വെച്ചു, അത്രേ ഉള്ളൂ ലാലേട്ടാ. ഓക്കെ ഓക്കെ മക്കളെ, എന്തായാലും അഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ കൈ ഫ്രീസായി അല്ലേ? അത്രേ ഉള്ളൂ, കൈ ഫ്രീസായി ലാലേട്ടാ. ആ എന്തായിരുന്നാലും ഇപ്പൊ നിങ്ങൾ എന്തൊക്കെ കളി കളിച്ചിട്ട് ഒന്നും ഒരു കാര്യമില്ല, ദാ ജയിക്കേണ്ട ആൾ ജയിച്ചിരിക്കുകയാണ് നൂറ. ഏ അത്രേ ഉള്ളൂ. ഇനി അടുത്തത് എന്താണ് സാബുമാൻ പ്രോപ്പർട്ടിയൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട് ലാലേട്ടാ? അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്. ആരുടെ? എന്റെയോ? അല്ല ലാലേട്ടാ, പ്രോപ്പർട്ടിയുടെ ഡിഫക്റ്റ്. ഓക്കെ ശരി. ആ ഇനി അടുത്ത അനു, എന്താണ് വേദനിപ്പിച്ചോ അനുവിനെ ബോളൊക്കെ എറിഞ്ഞിട്ട്? ഇല്ല, മുഖത്തൊക്കെ എറിഞ്ഞപ്പോൾ ഇച്ചിരി വേദന വന്നു, വന്നില്ല. കയ്യിലെറിഞ്ഞപ്പോഴും ഇച്ചിരി വേദന വന്നായിരുന്നു, അത്രയേ ഉള്ളൂ. ആ നിവിൻ ആരെയാണ്? അപ്പൊ നിവിൻ അപ്പോഴും മനഃപൂർവ്വം അനുവിനെയാണ് ഇതാക്കിയത്, വാണിംഗ് കിട്ടി. ലാലേട്ടാ ഞാൻ അനുവിനെയാണ് ലാലേട്ടാ. എനിക്ക് കട്ടകാലത്തിന് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യാനും തോന്നി, വേറെ പണിയൊന്നുമില്ലായിരുന്നു. ഞാൻ ഇതിനിങ്ങനെ കയറിപ്പോയ ഞാനായിരുന്നു കട്ടകാലത്തിന് ഞങ്ങളെ ടാർഗറ്റും ചെയ്ത്. ആ ലാലേട്ടാ ഞാൻ ടാർഗറ്റ് ചെയ്ത് ലാലേട്ടാ, മനഃപൂർവ്വം ഒന്നും ആയിരുന്നില്ല, ടാർഗറ്റ് ചെയ്ത് പോയി. മനഃപൂർവ്വം ആയിരുന്നു ലാലേട്ടാ, മനഃപൂർവ്വം ആയിരുന്നു എന്നെ ടാർഗറ്റ് ചെയ്തത്, കാണിച്ചു തരാം നിനക്ക്. മനഃപൂർവ്വമായിരുന്നു, ആ മനഃപൂർവ്വമായിരുന്നു. പിന്നെ ആ അത്രേ ഉള്ളൂ. ഇനി ഇനി അടുത്തത് അടുത്ത ടാസ്ക്, അടുത്ത അടുത്തത് പറയാം. അനു എന്താണ് ഫിഷിന്റെ കാര്യമൊക്കെ? അനു ജയിച്ചല്ലേ? ഞാൻ ഒരുപാട് പൊരിച്ച മീനൊക്കെ എല്ലോട് കൂടി കഴിക്കും. അയ്യോ അത്രയൊക്കെ കഴിക്കുമോ? സൂപ്പർ. ആ അത് പിന്നെ ആര്യൻ, ആര്യൻ എന്താണ് കളിച്ചു കൂട്ടിയത് അവിടെ? ഏ ക്ലിപ്പൊക്കെ എടുത്ത് വെക്കാതെ ലോക്കൊക്കെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? ഞാനാ കാണിച്ചു കൂട്ടി ലാലേട്ടാ. സാമോൻ കാണിച്ചു, ഞാനും കാണിച്ചു. സാവുമാൻ കാണിച്ചു, ഞാനും കാണിച്ചു. ലാലേട്ടാ നമ്മൾ പിന്നെ എനിക്ക് പിന്നെ ഫൗളൊന്നും അറിഞ്ഞുകൂടായിരുന്നു, ഞാൻ കളിച്ചു. ഓക്കെ, ചക്രവ്യൂഹ എന്താന്നായിരുന്നു നിവിൻ? നിവിനാണോ ജയിച്ചത്? ആ ലാലേട്ടാ ഞാൻ ജയിച്ചു ലാലേട്ടാ, ഒരു ടാസ്കെങ്കിലും എനിക്ക് ജയിക്കണ്ടേ, എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു ജയിക്കാൻ. ശരി ശരി, ചക്രവ്യൂഹത്തിൽ പെട്ടുപോയോ നിവിൻ? ആ ഇല്ല ലാലേട്ടാ. ചക്രവ്യൂഹം എന്ന് പറഞ്ഞാൽ എന്താണ് പറയൂ? എഴുത്തുകാരനെ അനീഷ് പറയൂ. ആ ചക്രവ്യൂഹം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ പറയാം, അത് പിന്നെ സുദർശന ചക്രം. ലാലേട്ടാ അത് ദാ ഇതാണ് ലാലേട്ടാ സുദർശന ചക്രം അല്ലേ? ഗോട്ട് it, Sudarshana ചക്രം. എന്താണ് അക്ബർ? ഒന്നുമില്ല. അനു എന്താ പറയാനുള്ളത്? ഒന്നുമില്ല ലാലേട്ടാ, അറിയത്തില്ല. അനു ആര്യൻ ലാലേട്ടാ ഞാൻ പറയാം, അത് ടൈം ലൂപ്പ്.
സംതിങ് ടൈം ലൂപ്പാണ്. അയ്യോ അനീഷിന് അത് പിന്നെ ലാലേട്ട അത് ആ മതി. ഈ ചക്രവ്യൂഹം എന്ന് പറയുന്നത് ഒരു ഫോർമേഷൻ ഓഫ് ആർമീസ് ആണ് കേട്ടോ. അതിനകത്താണ് അഭിമന്യു അകപ്പെട്ടിരുന്നത്. മനസ്സിലായില്ലേ? ഏ മനസ്സിലായോ മക്കളെ? അത് ലാലേട്ടാ ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ്. അയ്യോ നീ ആരാണിത് പറയാൻ ആര്യൻ? അയ്യോ അവിടെ ഇരിക്കും. എന്തായാലും ചക്രവ്യൂഹത്തിൽപ്പെട്ട് കിടക്കുകയാണ് കുറച്ച് പേര്. അതെ, അടുത്ത ഉല്ലാസയാത്ര ആരാ പോയത്? ഏ അനീഷിനെ ആരാണ് അവിടെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചത്? നൂറയാണോ? ലാലേട്ട എനിക്ക് പറയാനുള്ളത്, എന്നെ വളരെ എന്നെ വളരെ കൃത്യമായിട്ട് പുറത്താക്കാൻ നോക്കി ലാലേട്ട. എന്നെ വളരെ മോശമായും ആര്യനും നൂറയുമാണ് എന്നെ ചവിട്ടി പുറത്താക്കാൻ നോക്കിയത്. അതിൻ്റെ ഇടയ്ക്ക് അനീഷിനൊരു മസാജ് കിട്ടിയിരുന്നല്ലോ. ഏ എവിടെ നിന്നാണ് ആ മസാജ് വന്നത്? അനുവാണോ? ലാലേട്ട ഞാൻ അത് പിന്നെ വയസ്സായ മുടിയെടുത്ത് അതല്ലല്ലല്ലല്ല അതൊന്നുമല്ല, ഇവിടെ പല കാര്യങ്ങളും നടപ്പ തലയണ കൊണ്ട് കൊടുക്കുന്നു, ഇവിടെ വേറെ മറ്റേ ക്രഷാണെന്ന് പറയുന്നു, മറ്റേ മസാജ് ചെയ്ത് കൊടുക്കുന്നു, നമ്മളിവിടെ കാണുന്നുണ്ട് പലതും. ഏ അനീഷ് രണ്ടാഴ്ചയല്ലേ ലാലേട്ടാ നമ്മൾ പിന്നെ അത് അത് അനു അയ്യോ അങ്ങനെയല്ല, രണ്ട് മൂന്ന് നരച്ച മുടി നരച്ച മുടിയൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പൊ അക്ബർ ലാലേട്ടാ അനീഷേട്ടൻ പറഞ്ഞു ഇനിയും നരച്ച മുടി എടുത്തു കൊടുക്കാനാണ് പറഞ്ഞത്. ആ ആ മതി മതി അവിടെ ഇരുന്നോളൂ. ഓക്കെ, ടിക്കറ്റ് ഫിനാലെ ആർക്കാ കിട്ടിയത്? ആര്യൻ ഒരു കാര്യം ചെയ്യും, നൂറയ്ക്ക് ടിക്കറ്റ് ഫിനാലെ എടുത്ത് കൊടുക്കൂ. കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസിന്റെ സ്പോൺസർ ടാസ്കിലെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ആ കുട്ടിയാണ് ഫേവറിറ്റിസം കാണിക്കുന്നുണ്ടോ എന്ന് ലാലേട്ടൻ. അപ്പൊ ലാലേട്ടൻ പറയാണ്, എന്താണ് അങ്ങനെ തോന്നിയോ? ഒരിക്കലുമില്ല. ഞങ്ങളിവിടെ ഓരോരുത്തരുടെ പ്രകടനങ്ങളനുസരിച്ചാണ് അവരെ വന്ന് വീക്കെൻഡിൽ അവരെ അവരെക്കുറിച്ച് അവർക്ക് കറക്റ്റ് മാർഗ്ഗനിർദ്ദേശം കൊടുക്കുന്നത്. ഫേവറിറ്റിസം ഒക്കെ ജനങ്ങൾക്കാണ്, വളരെ കറക്റ്റാണ്. ഫേവറിറ്റിസം ഒക്കെ നിങ്ങൾക്കാണ്, അല്ലാതെ എനിക്ക് നമുക്കല്ല. ഓക്കെ, ഇനി രണ്ടാഴ്ചയും കൂടിയുള്ളൂ, കറക്റ്റായിട്ട് അവരുടെ ഗെയിം കളിക്കാൻ നോക്ക്. ദയവ് ചെയ്ത് അടുത്ത ആഴ്ചയെങ്കിലും എനിക്കൊന്ന് മനസമാധാനമായിട്ട് ഇവിടെ വരാനുള്ള, നമുക്ക് വല്ല വട്ടുകളിയോ ബലൂൺ കളിയോ കളിക്കാനുള്ള ഒരു അവസരം തരൂ, എന്നെ ഒന്ന് വെറുതെ വിടൂ, അവസാനത്തെ ആഴ്ചയെങ്കിലും മനസമാധാനം കൊടുക്കൂ ആ ഓഡിയൻസിന് എന്നുള്ള രീതിയിലാണ് പാവം ആ മനുഷ്യൻ. അപ്പൊ ആദില ആ ആദില അവിടെ എണി എണീറ്റിക്ക് നോമിനേഷൻ ഉള്ളത് രക്ഷപ്പെട്ടല്ലേ? ഓ ഭയങ്കരമായിട്ട് രക്ഷപ്പെട്ട ആലേട്ടാ. എല്ലാവരെയും ഞാൻ മണ്ടന്മാരാക്കി, ഞാനും നൂറയും കഴിഞ്ഞ ഈ ഗെയിം മുഴുവൻ. അത് നമുക്ക് മനസ്സിലായി. ആദില മനസ്സിൽ പറയുന്നതാണ് ഞാൻ പറഞ്ഞത്, മൈൻഡ് വോയിസ് ആണ് കേട്ടാ. ആദിലയുടെ നൂറയുടെ ഗെയിം ഭയങ്കര ഗെയിമാണ്. എല്ലാവരിൽ നിന്നും അവരാണ് അവിടെ ഗെയിം കളിച്ച് ഇവിടം വരെ എത്തിയത്, എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടിട്ട്. അപ്പം നൂറ എന്താണ് ആദിലെ പറയാത്തത്? അക്ബറിനെയാണ് എനിക്ക് പറയാനുള്ളത്. ഉം അത് കഴിഞ്ഞ് ഞാൻ ബൈ, അടുത്ത ആഴ്ചയെങ്കിലും സമാധാനവും സ്വൈരവും തരണം. അടുത്ത ആഴ്ച സോറി അടുത്ത ആഴ്ച നാളെ ഉണ്ടല്ലോ പറഞ്ഞ പോലെ, ആ നാളെ വരാം, നാളെ വന്നിട്ട് ബാക്കി. ഓ മറന്നു പോയടാ ഞാൻ. ഓ അത് കഴിഞ്ഞ് നിവിൻ, ആ ഞാൻ അഗ്രസീവ് ആയെന്നാണല്ലോ ആലേട്ടൻ പറയുന്നത്. അപ്പൊ ആര്യൻ്റെ ഉപദേശം, എടാ നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നീ നിന്റെ വിധി, നീ ഡെഡായി ഇന്ന്. Okay, just keep focus, I love it, I don't worry, okay keep going, okay you will get a lot of support, you believe, okay അത്രേ ഉള്ളൂ. നീ നിന്നെ പോലെ നീ നിന്നെ മോനെ പോലെ അവർ കാണുന്നത്, നീ വിഷമിക്കരുത്, നീ വിഷമിക്കരുത്. ഭയങ്കര ചീറിങ് ആണല്ലോ ആര്യൻ. അത് കഴിഞ്ഞ് നൂറെ ആദിലേ, ഫൈനലി ടിക്കറ്റ് ഫിനാലെ നമുക്ക് വീട്ടിൽ കൊണ്ടത് വെക്കണം ബേബി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു. കഴിഞ്ഞു. വീഡിയോ വരാം, അതുവരേക്കും ബൈ.